നമസ്കാരം. നമ്മൾ പത്മാസനത്തിൻ്റെ തയ്യാറെടുപ്പുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? കഴിഞ്ഞ ദിവസം നമ്മൾ തിത്തിലി ആസനവും അതിനോടൊപ്പം തന്നെ നമ്മളുടെ ഇടുപ്പിൻ്റെയും മുട്ടിൻ്റെയും ചലനവും ചെയ്തു. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഉപവിഷ്ട കോണാസനം. ഇരുന്നു കൊണ്ടുള്ള ട്രയാങ്കിൾ പോസാണ് ഉപവിഷ്ട കോണാസനം. ഓക്കെ, ഈ ആസനയുടെ മെയിൻ ഗുണം എന്ന് പറയുന്നത് തന്നെ ഹിപ്പ് എക്സ്പാൻഷനാണ്. അതായത് നമ്മളെ ഹിപ്പ് ഫ്ലെക്സിബിലിറ്റി, ഇടുപ്പിൻ്റെ ഫ്ലെക്സിബിലിറ്റി കൂട്ടുന്ന ആസനങ്ങളിലൊന്നാണ് ഉപവിഷ്ട കോണാസനം. അപ്പോൾ ഹിപ്പ് എക്സ്പാൻഡ് ആകുമ്പോൾ തന്നെ നമ്മളെ പെൽവിക് മസിൽസും അതുപോലെ അടിവയറിലുള്ള മസിൽസിനെ നമ്മളിത് സ്ട്രെങ്തൻ ചെയ്യുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്നത് ഏത് അവയവത്തിനായിരിക്കും? നമ്മളെ റീപ്രൊഡക്റ്റീവ് ഓർഗനെ ആയിരിക്കും. ഒരു പ്രായമായ ആൾക്കാർക്ക് ഒരു ഒരു സ്റ്റേജ്, ഒരു പത്ത് അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ നമുക്ക് ഈ പ്രോസ്റ്റേറ്റിൻ്റെ കംപ്ലൈൻറ്റ് വരാം, അടിക്കടി മൂത്രം തരിപ്പുണ്ടാകാം, അത് കാണുമ്പോൾ മൂത്രം ഒഴിക്കണം എന്നുള്ള ഒരു സെൻസേഷൻ ഉണ്ടാകും. അത് ആണുങ്ങളിൽ. അതുപോലെ സ്ത്രീകൾക്കാണെങ്കിലോ ആർത്തവ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും യൂട്രസ് പ്രൊലാപ്സ് ആകുന്ന, കാരണം പ്രസവത്തിനൊക്കെ ശേഷം യൂട്രസും അതിൻ്റെ മസിൽസും ഒക്കെ ഭയങ്കരമായിട്ട് വീക്കാകും. അപ്പോൾ ഈ വരുന്ന ഈ റീപ്രൊഡക്റ്റീവ് സംബന്ധമായിട്ടുള്ള അവയവം സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു ആസനമാണ് ഉപവിഷ്ട കോണാസനം. അതിനോടൊപ്പം തന്നെ ഈ ആസനങ്ങൾ ചെയ്തുകൂടാത്ത വ്യക്തികളുമുണ്ട് കേട്ടോ. അപ്പോൾ ഓവറായിട്ട് നമ്മൾ സ്ട്രെച്ച് ചെയ്യുകയല്ലേ, അപ്പോൾ തന്നെ നമ്മൾ പ്രഷർ എവിടെ കൊടുക്കും? അടിവയറിന് കൊടുക്കും. അപ്പോൾ മെയിനായിട്ടും അംബ്ലിക്കൽ ഹെർണിയ അല്ലെങ്കിൽ ഇൻഗ്വൈനൽ ഹെർണിയ ഉള്ളവരിത് ഒഴിവാക്കണം. അതുപോലെ കാല് ഓവറായിട്ട് സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഇടുപ്പ് എല്ലുകൾക്ക് രോഗം വരും, പെൽവിക് ഇൻഫ്ലമേറ്ററി ഡിസീസ് എന്ന് പറയും. അങ്ങനെയുള്ള വ്യക്തികളും ഈ ആസനം ഒഴിവാക്കേണ്ടതാണ്. അപ്പോൾ ഇതിനെല്ലാം ഉപരി നമ്മൾ ഈ ആസനം എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്? പത്മാസനത്തിൻ്റെ തയ്യാറെടുപ്പിനും വേണ്ടിയിട്ടാണ്. അപ്പം എങ്ങനെയാണ് ഈ ആസനം ചെയ്യുന്നത് നമുക്ക് നോക്കാം. നേരെ നിവർന്നിരിക്കുക. നമുക്ക് രണ്ട് വശത്തേക്ക് നമ്മളുടെ കാല് മാക്സിമം സ്ട്രെച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മളുടെ കഴിവിനനുസരിച്ച് മാത്രമേ സ്ട്രെച്ച് ചെയ്യാവൂ. അടുത്ത ആളോ അല്ലെങ്കിൽ കൂടെ ഇരിക്കുന്നവർ ഇത്ര സ്ട്രെച്ച് ചെയ്യുന്നു എന്ന് വിചാരിച്ച് ഓവറായിട്ട് ഹിപ്പിനെ സ്ട്രെച്ച് ചെയ്യരുത്. അപ്പോൾ വലത്തേക്കാല് മാക്സിമം അകലത്തി വെച്ചു. ഇപ്പം എനിക്ക് എൻ്റെ മാക്സിമം ലെവലെന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇങ്ങനെ വയ്ക്കുമ്പോൾ തന്നെ കാലിൻ്റെ പാദം സ്ട്രെയിറ്റ് ആയിരിക്കണം. ഇങ്ങനെ സൈഡിലോട്ടോ ഇങ്ങനെ വന്ന് വയ്ക്കരുത്, നേരെ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുക. അതേപോലെ തന്നെ അടുത്ത കാല് ഓപ്പോസിറ്റ് സൈഡിൽ വെക്കുക. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഹിപ്പ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാം. അപ്പോൾ രണ്ട് പാദവും എങ്ങനെ എങ്ങോട്ടായിരിക്കുന്നത്? മുകളിലോട്ട് ഫേസ് ചെയ്താണ് നിവർന്നിരിക്കുന്നത്. നേരെ നിവർന്നിരിക്കുക. നന്നായിട്ട് നമ്മളുടെ തൈസിൻ്റെ ഉൾഭാഗം, ഇന്നർ തൈ നന്നായിട്ട് നമുക്ക് സ്ട്രെച്ച് ആകും. സ്പൈന് സ്ട്രെയിറ്റ് ആക്കി വെക്കുക. വള ഒന്ന് കൈ രണ്ട് രണ്ട് വശത്തോട്ട് നീട്ടി കൈ എവിടെയാണോ എത്തുന്നത് അവിടെ പിടിക്കുക. അപ്പോൾ എനിക്ക് ടോസിൽ പിടിക്കാൻ പറ്റുന്നു, ഞാൻ ടോസിൽ പിടിച്ചു. ചെറിയൊരു ഹുക്കിട്ട് ഞാൻ തള്ളവിരലിൽ ഹുക്കിട്ട് ഞാൻ പിടിച്ചു. ഇനി നിവർന്നിരിക്കുക. കൈമുട്ടുകൾ മുകളിലോട്ട് ബെൻഡ് ചെയ്ത് മാക്സിമം ഫ്രണ്ടിലോട്ട് വരിക. ഈ ഒരു അവസ്ഥ എത്തുമ്പോൾ നമ്മളുടെ വലിവ് മുട്ടിൻ്റെ അങ്ങോട്ട് വരും. ആ ഒരു പോസ്ചറിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ആ വലിവാണ് നമുക്ക് വേണ്ടത്. ഹിപ്പ് ബാക്കിലോട്ടൊന്ന് പുള്ള് ചെയ്ത് കൈ രണ്ടും മുന്നിൽ കൊണ്ടുവന്ന് താടി സപ്പോർട്ട് ചെയ്ത് നിവർന്നിരിക്കുക. ഇത് മാത്രം മതി, നെറ്റി തറയെ തൊടേണ്ട ആവശ്യമില്ല. റിലീസ് ചെയ്യുമ്പോൾ കൈ പതുക്കെ ടോസിൽ പിടിക്കുക, പതുക്കെ നിവർന്ന് വരിക. ഹിപ്പ് സ്ട്രെയിറ്റ് ചെയ്ത് നിവർന്നിരിക്കുക. കാലുകൾ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് കാലുകൾ മടക്കി വെച്ച് റിലാക്സ് ചെയ്തിരിക്കുക. നമ്മൾ സാധാരണ ആസനം റിലാക്സ് ചെയ്യുമ്പോൾ കാലുകൾ നീട്ടി വെച്ചാണ് റിലാക്സ് ചെയ്യുന്നത് അല്ലേ? പക്ഷെ ഇത് ഓൾറെഡി നമ്മൾ സ്ട്രെച്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്നാൽ മാത്രമേ ആ കാല് അല്ലെങ്കിൽ ആ ഒരു part of the body relax ആവത്തുള്ളൂ. ഇപ്പോൾ വളരെ കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റി. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ നമ്മൾ അറിഞ്ഞു, ഇത് ആരൊക്കെ ചെയ്യാൻ പാടില്ലാത്തതെന്ന് അറിഞ്ഞു. ഇനി നമ്മളിത് ഹോൾഡ് ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. മുന്നിലേക്ക് വരുമ്പോൾ നമ്മൾ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ടാണ് വരേണ്ടത്. ശ്വാസം എടുത്ത് താഴോട്ട് കുനിയുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് വരുന്നു. നിലനിർത്തുന്ന അവസ്ഥ അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന അവസ്ഥ അവസരത്തിൽ നോർമൽ ബ്രീത്തിങ് ആയിരിക്കണം. അപ്പം നമ്മളൊരു മുപ്പത് സെക്കൻഡ് വരെ, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ മുപ്പത് സെക്കൻഡ് വരെ അത് ഹോൾഡ് ചെയ്ത് വെക്കുക. അതിനുശേഷം നോർമൽ ബ്രീത്തിങ്ങിൽ തിരിച്ചു വരുമ്പോൾ ശ്വാസം എടുത്തുകൊണ്ട് നിവർന്ന് വന്ന് ഈ ഒരു അവസ്ഥയിൽ റിലാക്സ് ചെയ്ത് നമുക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാവുന്നതാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, മസിൽ പിടിക്കുകയോ സ്പ്രെയിനോ എന്തെങ്കിലും തോന്നി അപ്പം തന്നെ ഈ ആസനം ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.